അപ്പോൾ ഇന്ന് നമ്മുടെ പണി വരണേ നമ്മുടെ കവുങ്ങും തോട്ടത്തിലാട്ടോ. എൻ്റെ കവുങ്ങും തോട്ടമല്ല, എൻ്റെ ഇളയപ്പൻ്റെ കവുങ്ങും തോട്ടാട്ടോ. ഇവിടെ റബ്ബറായിരുന്നു, അപ്പോൾ അത് മുറിച്ച് നമ്മളിവിടെ കവുങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കവുങ്ങ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ മഴ കിട്ടി, അതുകൊണ്ട് ഇതുവരെ നമ്മൾ നനച്ചു കൊടുത്തിട്ടില്ല, ഇനി നനയ്ക്കേണ്ടി വരും. കണ്ടോ, ഇതൊക്കെ ഈ ഒരു സ്റ്റേജാണ്. നമ്മൾ കവുങ്ങ് വെച്ചേക്കണ ആറര അടി ഗ്യാപ്പിലാട്ടോ വെച്ചേക്കുന്നത്. മൊത്തം ഇവിടെ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പതോളം കവുങ്ങും തൈ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കാസർഗോഡൻ കവുങ്ങാണ്. അപ്പോൾ നമുക്ക് ഈ വളം ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വളം ചെയ്യാനായിട്ട് ചോട് തുരക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം രാസവളം ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ആദ്യം ചോട് നമ്മൾ ചെറുതായിട്ടൊന്ന് തുറക്കുന്നുണ്ട്, ചെറിയ റൗണ്ടിൽ കേട്ടോ. നമ്മളിങ്ങനെ തുരന്ന് പോരാണ്. അപ്പോൾ സരസേച്ചിയുണ്ട്. അപ്പോൾ ഈ ഒരു വളമാണ് നമ്മൾ കവുങ്ങിനിടുന്നത് കേട്ടോ. ഡി എ പി വളമാണ്, മണിമണിയായിട്ടാണ്. അപ്പോൾ നമ്മൾ കവുങ്ങിൻ്റെ ചോടൊക്കെ തുരന്ന് നമ്മൾ വളമിടാൻ പോവാ കേട്ടോ. വളം ഇവിടെ പപ്പ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഒരു നൂറ് ഗ്രാം എന്ന രീതിയിൽ നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് അളന്ന് നോക്കിയായിരുന്നു. അതിനുശേഷം നമ്മൾ കൈ കൊണ്ട് കണക്കാക്കിയിട്ട് നമ്മൾ ഇട്ട് പോവാ കേട്ടോ. വളം ഇട്ട് കഴിഞ്ഞ് നമ്മൾ ചോട്ടിക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മണ്ണിടുന്നുള്ളൂ, നമ്മുടെ വളം മായൻ്റെ രീതിയിൽ. ഈ മഴ പെയ്യുമ്പോൾ വളം അലിഞ്ഞോളും. നമുക്ക് മൊത്തം അങ്ങനെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ.